ആ.
ചുമ്മാ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിട്ട് നീ ഗേ ആണെന്ന് ചോദിച്ചു. കാര്യം ഇങ്ങനെ ഗേ എന്ന് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ.
ആ.
ഞാൻ എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നീ ഗേ ആണോന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടി.
ഉം.
അപ്പം അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു "ഏ, അല്ല ഞാൻ ഗേ ഒന്നുമല്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് ഈ മോളെന്താ ചോദിച്ചതെന്ന് മനസ്സിലായെന്ന് ചോദിച്ചു.
ആ. ആ.
അപ്പൊ അമ്മ പറഞ്ഞു എന്താ ചോദിച്ചെന്ന് പറഞ്ഞു, എനിക്ക് ആണുങ്ങൾ ഇഷ്ടമാണെന്ന് ചോദിച്ചു പറഞ്ഞു. അമ്മച്ചി അപ്പൊ തന്നെ "പാ! എന്റെ മോനെ അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞു. അമ്മ- അമ്മേനോട് പറയാ. "ഏ, ഞാൻ ഞാൻ ഞെട്ടിപ്പോയി.
ആ.
പിന്നെ മനസ്സിലാവും വലിയ അനക്കമൊന്നും ഇല്ലാത്തോണ്ട് ജീവിതത്തിൽ അങ്ങനെ തോന്നിക്കാണാം ഗേ എന്ന്.
ഉം. <laughs> ഉം.
അനക്കൊന്നുമില്ല.
ആ അപ്പൊ ഞാൻ പറഞ്ഞ അല്ല അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
<laughs> അമ്മയുടെ മറ്റേ മനസ്സ് നീ കാണണം. അത് എന്തിനാ ചോദിച്ചു, അമ്മയ്ക്ക് കുഴപ്പമില്ല.
ആഹ്.
ആ, അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള പാരന്റ് ആണ്.
സപ്പോർട്ടീവ് ആയിട്ടുള്ള അമ്മ. ആ,
എന്റെ മോൻ അങ്ങനെ വിഷമിച്ച് നടക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാ.
വെരി ഗുഡ്.
നാളെ എല്ലാ പാരന്റ്സും അത് കോൺഷ്യസ് ആവണം എന്നാ ഞാൻ പറയണേ. മക്കളത് പറയാൻ ബുദ്ധിമുട്ടിയിട്ട് ആ, ജീവിക്കരുത്. അവരെന്ത് ചെയ്യണമെന്ന് അറിയാതെ എന്തൊരു സഫറിങ് ആയിരിക്കും.
എന്ത് സഫറിങ് ആയിരിക്കും അവർക്ക്.
അങ്ങനെ ആവരുത്. പാരന്റ്സ് നമ്മൾ വേണം നമ്മുടെ മക്കളെ ആദ്യം മനസ്സിലാക്കാൻ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
വെരി ഗുഡ് ചേച്ചി, ഇങ്ങനെ.